World Malayali Federation headquarters സ്ഥിതി ചെയ്യുന്ന വിയന്നയിൽ ഓസ്ട്രിയ നാഷണൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഡബ്ല്യു എം എഫ് കുടുംബാംഗങ്ങൾ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ സംഘടിപ്പിച്ചു. W M F founder chairman doctor Prince Pallikunnel ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. വിവിധ കലാപരിപാടികൾ കൊണ്ട് സംഗീത സാന്ദ്രമായ സായാഹ്നത്തിൽ ഗെയിമുകളും ക്രിസ്മസ് പാപ്പായും രുചികരമായ ക്രിസ്മസ് ഭക്ഷണങ്ങളുമൊക്കെയായി ഏവർക്കും മറക്കാനാകാത്ത ഒരു അനുഭവമായി ഈ വർഷത്തെ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ മാറി. W M F national president Paul Kizhakkekkara സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആദ്യകാല ഓസ്ട്രിയൻ മലയാളിയായ മീന ജോൺസൺ ക്രിസ്മസ് പുതുവത്സര സന്ദേശം നൽകി. Global vice president Sirosh George, national coordinator advocate Ghosh Ancheril, global agriculture coordinator Tomichan Parukkannil എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ജോൺസൺ പള്ളിക്കുന്നേൽ, മാത്യു ചെറിയൻകാലയിൽ, റെജി മേലഴകത്ത്, സണ്ണി മണിയൻചിറ എന്നിവർ ആശംസകൾ നേർന്നു. ഒജാൽ പോൾ റോഡി, ജാൻസ് മേലഴകത്ത്, ഷാജി കിഴക്കേടത്ത്, മനോജ് ചൊവ്വുകാരൻ, ഹരിപ്രസാദ്, മനീഷ് മുരളി, ജെഫീൻ കീക്കാട്ടിൽ എന്നിവർ കലാപരിപാടികൾക്കും ഗെയിമുകൾക്കും നേതൃത്വം നൽകി. News desk, Magnavision.